ലോങ് ഹെയർഡ് മെൻസിനെ നാം കണ്ടിട്ടില്ലേ? കണ്ടിട്ടില്ലാത്തവർ വിരളമായിരിക്കും. കാരണം എല്ലായിടത്തും ഉണ്ട്, കോളേജുകളിൽ, സ്കൂളുകളിൽ, എന്തിനേറെ പറയണം നമ്മുടെ അയൽപക്കങ്ങളിൽ, തൊട്ട് വീടിൻ്റെ തൊട്ടടുത്ത ഇടങ്ങളിൽ പോലും ഇന്ന് അവരെ കൊണ്ട് നിറഞ്ഞിരിക്കുക. സുബ്ഹാനല്ലാഹ്, ഈ ഒരു വിഷയം എനിക്ക് തിരഞ്ഞെടുക്കണമെന്ന് തോന്നിയത് കഴിഞ്ഞ ജുമായിൽ എൻ്റെ തൊട്ടടുത്ത് വന്നു നിന്ന ഒരു ലോങ് ഹെയർഡ് യൂത്തിനെ കണ്ട സമയത്താണ്. ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, ഞാൻ പഠിപ്പിക്കുന്ന മദ്രസയിൽ പോലുമുണ്ട് ഇത്തരം കുട്ടികൾ, മുടി നീട്ടി വളർത്തിയ കുട്ടികൾ. നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും എന്തിനാണ് ഇത്രമാത്രം എക്സ്ക്ലമേഷൻ ചേർത്ത് ഊതിപ്പെരുപ്പിച്ചുകൊണ്ട് ഇത്തരം ആളുകളെ നമ്മുടെ ചർച്ചയിലേക്ക് കൊണ്ടുവരുന്നതെന്ന്. കാരണം ആരും ഉറക്കത്തിൽ പോലും വിചാരിക്കാത്ത നമ്മുടെ ദീനിനെയും ദുന്യാവിനെയും തകർത്ത് കളയുന്ന വലിയ ഒരു ടെൻഡൻസിയാണ് ഈ മുടി നീട്ടി വളർത്തുക എന്നത്. വിപത്താണത്. ആയതിനാൽ മുടി നീട്ടി വളർത്തിയാലുള്ള ഒരു ഏഴ് വിപത്തുകൾ, ഏഴ് പ്രശ്നങ്ങളാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് പറയുന്നത്. അതിലെ ആദ്യത്തെ മൂന്നെണ്ണം എന്ന് പറയുന്നത് ദീനിയായ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടാണ്. അവസാനത്തെ നാലെണ്ണം ദുന്യവിയായ ഹെൽത്തുമായി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അതെ, ദുന്യവിയായ മൂന്ന് കാര്യങ്ങൾ അത് നാം പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം നമ്മൾ സൃഷ്ടിച്ചത് എന്തിനാണ്? അള്ളാഹുവിനെ ആരാധിക്കാൻ വേണ്ടിയാണ്. ഒമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ എന്നാണ് അള്ളാഹു ഖുർആനിലൂടെ പറഞ്ഞത്. ജിന്ന വിഭാഗത്തെയും മനുഷ്യ വിഭാഗത്തെയും അള്ളാഹു സൃഷ്ടിച്ചത് എന്തിനാണ്? അള്ളാഹുവിനെ ആരാധന നടത്താൻ വേണ്ടിയാണ്. അപ്പോൾ നമ്മുടെയൊക്കെ സൃഷ്ടിപ്പിൻ്റെ ലക്ഷ്യം അള്ളാഹുവിനെ ആരാധിക്കാൻ വേണ്ടിയാണെങ്കിൽ ആ ആരാധനയുടെ സിഹത്തിനെ അഥവാ നിസ്കാരം ശരിയാവലിനെ ബാധിക്കുന്ന വളരെ മർമ്മപ്രധാനമായ ഒരു വിഷയമാണ്, ടെൻഡൻസിയാണ് മുടി നീട്ടി വളർത്തുക എന്നത്. ആയതിനാൽ മുടി നീട്ടി വളർത്തുന്ന ആളുകളെ കുറ്റപ്പെടുത്താനോ അവരെ വിമർശിക്കാനൊന്നുമല്ല ഈ ഒരു ക്ലാസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മറിച്ച് സ്നേഹത്തോടെ സൗഹാർദ്ദത്തോടെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ വിഷയങ്ങളുണ്ട് എന്നൊന്ന് ഉണർത്തുക മാത്രം. വേണ്ട ആളുകൾക്ക് ഇത് സ്വീകരിക്കുക. ഈ വിഷയങ്ങൾ സ്വീകരിക്കാൻ പറ്റാത്തവർക്ക്, അല്ലെങ്കിൽ അവരെന്തിനാണ് ഈ മുടി നീട്ടി വളർത്തുന്നത്? എക്സിബിഷനിസം, മറ്റുള്ളവരെ അവരുടെ ബ്യൂട്ടി കാണിക്കാൻ വേണ്ടി, എൻ്റെ ഗ്ലാമർ ഒന്ന് കാണട്ടെ, മുടി നീട്ടി വളർത്തലിലൂടെ എനിക്ക് കുറച്ച് ഗാംഭീര്യമുണ്ട്, ഞാൻ വലിയ ആളായി, എനിക്ക് കൂടുതൽ സൗന്ദര്യം ഞാൻ നേടിയിട്ടുണ്ട് എന്നൊക്കെ മറ്റുള്ളവരെ അറിയിക്കാൻ കൂടിയാണ് ഇത്തരത്തിലുള്ള ഒരു ടെൻഡൻസി അവരിൽ വളർന്നു വരുന്നത്. ഇതിന് പിന്നിലുള്ള ലക്ഷ്യം എന്തുമായിക്കൊള്ളട്ടെ, നാം ഈ മൂന്ന് വിഷയങ്ങൾ, പ്രത്യേകിച്ച് മൂന്ന് വിഷയങ്ങൾ നാം കൃത്യമായി മനസ്സിലാക്കുകയും ഇതറിയാത്തവരിലേക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുക. ഈ ക്ലാസ് മുഴുവനായി കാണുകയും ചെയ്യുക. മുടി നീട്ടി വളർത്തിയാലുള്ള ഒന്നാമത്തെ വിഷയം എന്താണെന്ന് ചോദിച്ചാൽ അത് ഇമിറ്റേഷൻ ഓഫ് വുമൺസ് എന്നാണ് അതിൻ്റെ ഉത്തരം. അഥവാ പുരുഷന്മാർ, യുവാക്കൾ മുടി നീട്ടി വളർത്തിയാൽ സ്ത്രീകളോട് സാദൃശ്യമാകുന്നുണ്ട് എന്നുള്ളതാണ്. അതുമായി ബന്ധപ്പെട്ട ഹദീസ് ഞാൻ പറയാം. അൻ ഇബ്നി അബ്ബാസിൻ റളിയല്ലാഹു അൻഹുമ ഖാല ലഅന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ മുതശബ്ബിഹീന മിനർ റിജാലി ബിന്നിസാ വൽ മുതശബ്ബിഹാത്തി മിനൻ നിസാഇ ബിർരിജാൽ. പുരുഷന്മാരിൽ നിന്ന് സ്ത്രീകളോട് സാദൃശ്യമുള്ള, സിമിലർ ആയിട്ടുള്ള, സ്ത്രീകളെ അനുകരിക്കുന്ന, അവരുടെ വേഷങ്ങളും അവരുടെ വിധാനങ്ങളും ഹെയർ കോഡും ഡ്രസ് കോഡും ഒക്കെ സ്വീകരിക്കുന്ന ഇത്തരം പുരുഷന്മാരെ ലഅന റസൂലുള്ളാഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശപിച്ചിരിക്കുന്നു, ശപിച്ചിരിക്കുന്നു. അപ്പോൾ ഒന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് ലോങ് ഹെയർ, അത് ആർക്കുള്ളതാണ്? സ്ത്രീകൾക്കുള്ളതാണ്. മുടി നീട്ടി വളർത്തൽ അത് ആരുമായി ഉള്ള ഒരു ഇമിറ്റേഷനാണ്? സ്ത്രീകളോടുള്ള ഒരു ഇമിറ്റേഷനാണ്. ആ ഇമിറ്റേഷനെ, ഇങ്ങനെയുള്ള ഇമിറ്റേഷനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിലക്കി. അഥവാ ലാന റസൂലുള്ളാഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത്തരം ആളുകളെ ശപിച്ചിരിക്കുന്നു, ശപിച്ചിരിക്കുന്നു. സ്ത്രീകളുടെ കോലം കെട്ടുന്ന ആളുകളെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ശപിച്ചിരിക്കുന്നു. ഇങ്ങനെ ശപിച്ച കാര്യങ്ങൾ വളരെ കുറവാണ്. അത്രയ്ക്കും ഗൗരവം അറിയിക്കാൻ വേണ്ടിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു തെറ്റിന്റെ പേരിൽ ശപിക്കാറുള്ളത്. അപ്പോൾ ഈ ഒരു തെറ്റിന്റെ പേരിൽ നബി ശപിച്ചെങ്കിൽ ഇത് വളരെ ഗൗരവമുള്ളതാണെന്ന് അറിയിക്കാനാണ്. മുടി നീട്ടി വളർത്തിയുള്ള രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് ഒരാളുടെ സുജൂദ് ശരിയാവുക ഇല്ല എന്നതാണ്. മുടി നീട്ടി വളർത്തിയാൽ സുജൂദ് ശരിയാകില്ല. സുജൂദ് ശരിയായില്ലെങ്കിൽ എന്താണ്? സുജൂദ് നിസ്കാരത്തിന്റെ എന്താണ്? റുക്നാണ്, അഥവാ ഫർളാണ്. പതിനാല് ഫർളുകളിൽപ്പെട്ട പ്രധാനപ്പെട്ട ഒരു ഫർളാണ് സുജൂദ് ചെയ്യുക എന്നത്. രണ്ട് സുജൂദുകൾ എന്താണ്? നിസ്കാരത്തിന്റെ ഫർളാണ്. അപ്പോൾ സുജൂദ് ശരിയായില്ലെങ്കിൽ ഫർള് ശരിയാവുകയില്ല, നിസ്കാരം അതോടെ ബാത്തിലായി എന്ന് വേണം പറയാൻ. കാരണം സുജൂദുമായി ബന്ധപ്പെട്ട മസലയിൽ കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാം, ബി വലഇ ബഅലി ജബ്ഹത്തിഹി ബി കശ്ഫിൻ. നമുക്ക് സുജൂദിന്റെ അവയവങ്ങൾ അറിയാം. കാൽമുട്ടുകൾ, രണ്ട് കൈയിന്റെ പള്ള, അതുപോലെ കാലിന്റെ വിരലുകൾ പള്ള ചേർത്ത് എന്ത് ചെയ്യുക? കുത്തി നിർത്തുക. നാലാമത്തതും അതിൽ പ്രധാനപ്പെട്ടതുമാണ് നെറ്റി. നെറ്റി ഏത് രൂപത്തിലാണ് വയ്ക്കേണ്ടത് എന്നത് നാം കൃത്യമായി മനസ്സിലാക്കുക. ബി വലഇ ബഅലി ജബ്ഹത്തിഹി ബി കശ്ഫിൻ, മറയൊന്നുമില്ലാതെ നെറ്റി വെളിവാവലിനോട് കൂടെ നെറ്റിയുടെ അല്പഭാഗം എന്ത് ചെയ്യുക? തറയിൽ വയ്ക്കുക. അപ്പൊ നെറ്റിയുടെ സർഫേസ് ആയിട്ടുള്ള ഇത്രയും സ്ഥലത്തിൽ നിന്ന് ഏതെങ്കിലും അല്പഭാഗം എന്ത് ചെയ്യുക? സുജൂദിന്റെ സ്ഥലം മുസല്ലയിൽ എന്ത് ചെയ്യുക? ടച്ചാവുക. മുസല്ലയിൽ എന്ത് ചെയ്യുക? നെറ്റി അല്പഭാഗം വയ്ക്കുക എന്നാണ് നാം പറയുന്നത്. അപ്പോൾ ഒരു മുടി നീട്ടി വളർത്തിയ ആൾ നമ്മൾ റുക്കു ചെയ്യുമ്പോൾ നമുക്കറിയാം, കുനിയുമ്പോൾ മുടി ഇങ്ങനെ ഫ്ലോപ്പായിട്ട് കിടക്കും. ഇനി അവൻ സുജൂദിലേക്ക് പോകുമ്പോഴോ അവൻ്റെ മുടി പല മുടികളും എന്താവും? നെറ്റിയുടെ ഭാഗത്തേക്ക് വരും. അങ്ങനെ നെറ്റി മറയുന്ന രൂപത്തിൽ മുടിയോടുകൂടെ സുജൂദ് ചെയ്താൽ നമ്മുടെ സുജൂദ് ശരിയാവില്ല, അതോടെ നിസ്കാരം തന്നെ ബാത്തിലായി എന്ന് വേണം നാം മനസ്സിലാക്കാൻ. അപ്പോൾ മുടി നീട്ടി വളർത്തിയ ആളുകൾ ശ്രദ്ധിക്കുക, മുടി വന്ന് മറഞ്ഞ് ഒരു മറയിട്ട് കഴിഞ്ഞാൽ ആ മുടി എന്ന മറയോടുകൂടെ സുജൂദ് ചെയ്താൽ സുജൂദ് ശരിയാവുകയില്ല, ശരിയാവുകയില്ല. ഇത് പല സാധാരണക്കാരും മനസ്സിലാക്കാത്തൊരു വിഷയമാണ്. ഇതുപോലെ തന്നെയാണ് മറ എന്തുമായിക്കൊള്ളട്ടെ, മുടിയാകണമെന്നില്ല, ഒരു തൊപ്പി അല്ലെങ്കിൽ തലയെക്കെട്ട് എന്ത് ചെയ്തു? നെറ്റിയിലേക്ക് ഇറങ്ങിക്കിടന്നു, എന്നിട്ട് സുജൂദ് ചെയ്തു. സുജൂദ് ശരിയാവുമോ? ഇല്ല, സുജൂദ് ശരിയാവില്ല. കാരണം എന്താണ്? നെറ്റിയുടെ മുകളിൽ മറയാണ്. നെറ്റിയുടെ അല്പം എന്ത് ചെയ്യണം? സർഫേസ്, നമ്മൾ സുജൂദ് ചെയ്യുന്ന സർഫേസിൽ ടച്ചാകണം, വയ്ക്കണം. അത് തന്നെ ഷാഫി മദ്ഹബ് പ്രകാരം മാ തഹാമുലി ജബ്ഹത്തിഹി ഫഖത്ത് അലാ മുസല്ലാഹു, ചെറിയ ഒരു ഭാരം എന്ത് ചെയ്യണം? കൊടുക്കലിനോടുകൂടെ. നമ്മൾ സുജൂദ് ചെയ്യുമ്പോൾ നമ്മുടെ ഹെഡിലേക്കായിരിക്കും കൂടുതൽ വെയിറ്റ് വരുന്നത്. അതിൻ്റെ വിശദീകരണം പറയുന്നുണ്ട്, ബി I യനാലുഹു സിക്കലു റഅസിഹി, അവൻ്റെ ഹെഡിൻ്റെ ചെറിയൊരു ഭാരം കൊടുത്തു വേണം നെറ്റി വയ്ക്കാനായിട്ട്. ഫുൾ വെയിറ്റ് നമ്മുടെ കയ്യിലേക്കല്ല കൊടുക്കേണ്ടത്, അല്പം വെയിറ്റ് എങ്ങോട്ടും കൊടുക്കണം, ഹെഡിലേക്കും കൊടുക്കണം. എന്നാലേ സുജൂദ് ശരിയായി എന്ന് പറയാൻ കഴിയുകയുള്ളൂ. ഇനി മറ്റൊരു ഉദാഹരണം പറയുന്നത്, നമ്മുടെ തലയിൽ ചെറിയൊരു മുറിവുണ്ട്, ഒരു ഇഞ്ചുറി ഉണ്ട്, നമ്മൾ കോട്ടൺ വെച്ച് കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ കോട്ടൺ വെച്ച് കെട്ടിയ രൂപത്തിൽ കോട്ടൻ്റെ ഭാഗമാണ് എന്ത് ചെയ്യുന്നത്, സുജൂദ് ചെയ്യുന്നത്. അതൊരു തടസ്സമല്ലേ, മറയല്ലേ? അപ്പോൾ ആ കോട്ടം വെച്ച് സുജൂദ് ചെയ്താൽ നിസ്കാരം ശരിയാവുമോ? ശരിയാകും. കാരണം എന്താ? ഇല്ലാ യക്കൂന ലി ജറാഹത്തിൻ വശക്കാലിഹി ഇസാലത്തുഹു മശക്കത്തൻ ശദീദ. ആ കോട്ടം നമുക്ക് നീക്കാൻ കഴിയില്ല, വലിയ പ്രയാസം, അത്യാവശ്യം നല്ല മുറിവുണ്ട്, നീക്കൽ പ്രയാസമാണ്, എങ്കിൽ അത് നീക്കേണ്ടതില്ല. അതല്ലാത്ത ചെറിയ കെട്ടൊക്കെ ആണെങ്കിൽ എന്ത് ചെയ്യണം? നീക്കിയിട്ടേ നിസ്കരിക്കാവുള്ളൂ. നീക്കാത്ത പക്ഷം ലം യസിഹ. അല്ലെങ്കിൽ ഒരാൾ എന്ത് ചെയ്തു, തോർത്തുമുണ്ട് കെട്ടിയാണ് എന്ത് ചെയ്ത് നിസ്കരിച്ചത്, അപ്പോൾ നെറ്റിയിൽ മറയാണ്, അതോടുകൂടെ നിസ്കരിക്കൽ നിസ്കാരം ശരിയാവൂല, സുജൂദ് ശരിയാകുകയില്ല. ഇനി ഇതുമായി ബന്ധപ്പെട്ട ഒരു മസല, ചില ആൾക്കാർ എന്ത് ചെയ്യും, ബെഡിൽ കയറി നിസ്കരിക്കും, അല്ലെങ്കിൽ കട്ടിലിന്റെ മുകളിൽ കയറി നിസ്കരിക്കും. നിസ്കാരം ശരിയാകുമോ? നിസ്കാരം ശരിയാകും. കാരണം എന്താ? ആ കട്ടിൽ എന്നത് അവൻ വഹിക്കുന്ന ഒന്നല്ല, അവൻ ചുമക്കുന്ന ഒന്നല്ല, അത് അതിന് പുറത്തുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ആ കട്ടില് കുലുങ്ങില്ലേ, അനങ്ങില്ലേ എന്ന് പറഞ്ഞ് അതിന്മേൽ നിസ്കരിക്കാതിരിക്കേണ്ട. കാരണം എന്താ? അവൻ വഹിക്കാത്ത വസ്തു ചലിക്കുന്നുണ്ടെങ്കിലും കുഴപ്പമില്ല, അതിൻ്റെ മുകളിൽ നിസ്കരിച്ചാൽ, സുജൂദ് ചെയ്താൽ സുജൂദ് ശരിയാവുന്നതാണ്. അല്ലെങ്കിൽ ഒരാളുടെ അഞ്ച് മീറ്റർ നീളമുള്ള, ഇത്രയും നീളമുള്ള ഒരു തലയിൽ കെട്ട്, അതിൻ്റെ മുകളിൽ സുജൂദ്, അതിൻ്റെ ഒരു അറ്റത്ത് സുജൂദ് ചെയ്തു. സുജൂദ് ചെയ്യുമ്പോൾ അത് അനങ്ങുന്നില്ല, അവൻ ചുമക്കുന്ന ഒരു കാര്യമാണ്, പക്ഷെ അത് അനങ്ങുന്നില്ല എങ്കിൽ കുഴപ്പമില്ല, സുജൂദ് ശരിയാവും. അതേ സമയത്ത് നമ്മൾ ഇട്ടിരിക്കുന്ന ഒരു ഷാള്, ഇതിൻ്റെ മുകളിൽ എന്ത് ചെയ്തു, അത് നമ്മൾ വഹിക്കുന്ന സാധനമാണ്, ഇതിൻ്റെ മുകളിൽ നമ്മൾ സുജൂദ് ചെയ്തു, എന്നാൽ സുജൂദ് ശരിയാവുമോ? സുജൂദ് ശരിയാവില്ല. കാരണം എന്താ? ഈ ഷാള് നമ്മുടെ ചലനം കൊണ്ട് ചലിക്കുന്ന ഒന്നാണ്, അതുകൊണ്ട് അതിൻ്റെ മേൽ ശരിയാവില്ല. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നാം മനസ്സിലാക്കേണ്ടത്, പുറമേയുള്ള നമ്മുടെ ചലനം കൊണ്ട് ചലിക്കുന്നതോ ചലിക്കാത്തതോ ആയിട്ടുള്ള വസ്തു, അതിൻ്റെ മേൽ നമുക്ക് എന്ത് ചെയ്യാം, സുജൂദ് ചെയ്യാം. കട്ടില് അല്ലെങ്കിൽ ബെഡ്, അത് നമ്മൾ വഹിക്കുന്നതല്ല, നമ്മുടെ ചലനം കൊണ്ട് ചലിക്കുന്നുണ്ട് അല്ലെങ്കിൽ ചലിക്കുന്നില്ല, എങ്ങനെയായിരുന്നാലും അതിൻ്റെ മുകളിൽ നമുക്ക് സുജൂദ് ചെയ്യാം. ഇനി രണ്ടാമത്തെ ഒരു പോയിന്റ്, നമ്മൾ വഹിക്കുന്ന വസ്തു വഹിക്കുന്ന വസ്തു നമ്മുടെ ചലനം കൊണ്ട് ചലിക്കുന്നതാണെങ്കിൽ അതിൻ്റെ പുറത്ത് സുജൂദ് ശരിയാവില്ല. ഇനി നമ്മൾ വഹിക്കുന്നത് നമ്മുടെ ചലനം കൊണ്ട് ചലിക്കാത്തതാണ് എന്നാൽ കുഴപ്പമില്ല, സുജൂദ് ചെയ്യാം. ചലിക്കാത്തതാണെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് സുജൂദ് ചെയ്യാം. അപ്പോൾ എവിടെയാണ് പ്രശ്നമുള്ളൂ? നമ്മൾ വഹിക്കുന്ന, നമ്മുടെ ചലനം കൊണ്ട് ചലിക്കുന്ന വസ്തുക്കൾ, നമ്മൾ ഇട്ടിരിക്കുന്ന ഡ്രസ്സ്, അതിൻ്റെ പുറത്ത് സുജൂദ് ചെയ്താൽ സുജൂദ് ശരിയാവുകയില്ല, അതോടെ നിസ്കാരം ബാത്തിലാവുന്നതാണ്. ഇനി മൂന്നാമത്തെ പോയിന്റ് പറയുന്നത്, ലോങ് ഹെയർഡ് മെൻസിൽ അവർക്ക് സ്വാഭാവികമായും അധികരിച്ച പ്രവർത്തനങ്ങളുണ്ടാകും, അത് കാരണമായി അവരുടെ നിസ്കാരം ബാത്തിലാകുമെന്നുള്ളതാണ്. അഥവാ നിസ്കാരം ബാത്തിലാകുന്ന ഒരു കാര്യമാണ് തബ്തുലു സ്വലാത്തു ബി ഫിഅലിൻ കസീരിൻ യഖീനൻ മിൻ ഗൈരി ജിൻസി അഫ്ആലിഹാ. നിസ്കാരത്തിൻ്റെ പ്രവർത്തനങ്ങളില്ലേ, അതിൻ്റെ പുറത്തുള്ള എക്സ്ട്രാ കാര്യങ്ങൾ, അങ്ങനെയുള്ള അധികരിച്ച പ്രവർത്തനങ്ങൾ ഒരാളിൽ നിന്നുണ്ടായാൽ എക്സസ് ആയിട്ട് എന്ത് ചെയ്തു? ചൊറിഞ്ഞു. തുടർച്ചയായ മൂന്ന് ചലനങ്ങളെക്കാളും കൂടുതൽ എന്ത് ചെയ്തു? അവൻ്റെ തൊപ്പി എന്ത് ചെയ്തു? നേരെയാക്കി. ഈ പറഞ്ഞതുപോലെ മുടി എന്ത് ചെയ്തു? സ്ട്രെയിറ്റ് ആക്കി. അഥവാ ധാരാളം മുടിയുള്ള ആള് ഒന്ന് ചലിക്കുമ്പോൾ അവൻ്റെ മുടി ഇളകും, അപ്പൊ അത് നേരെയാക്കും. ഇതിങ്ങനെ തുടരെ തുടരെ ആകുമ്പോൾ അത് കാരണമായി അവൻ്റെ നിസ്കാരം തന്നെ ബാത്തിലാവുകയാണ്. അപ്പൊ മുടി നീട്ടി വളർത്തിയ ആളുകൾക്ക് തുടർച്ചയായ മൂന്ന് ചലനം ഉണ്ടാകാൻ കൂടുതൽ സാധ്യതയുണ്ട്. അത് കാരണമായി അവരുടെ നിസ്കാരം തന്നെ ബാത്തിലാവുന്ന പ്രശ്നമുണ്ട്. അപ്പൊ നമ്മൾ പറഞ്ഞ മൂന്ന് ദീനീയായ വിഷയം എന്താണെന്ന് ചോദിച്ചാൽ, മുടി നീട്ടി വളർത്തുന്നത് അത് സ്ത്രീകളോടുള്ള ഒരു സാദൃശ്യതയാണ്. അങ്ങനെ സ്ത്രീകളോട് സാദൃശ്യപ്പെടുന്നവരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ശപിച്ചിരിക്കുന്നു. രണ്ടാമതായി പറഞ്ഞത് സുജൂദിൽ നെറ്റി വയ്ക്കൽ നിർബന്ധമാണ്. നെറ്റിയിൽ മറയുണ്ടാകാൻ പാടില്ല. മുടി എന്നത് മറയാണ്. അറ്റ്ലീസ്റ്റ് നെറ്റിയുടെ കുറച്ച് അല്പഭാവമെങ്കിലും നമ്മൾ മുസല്ലയിൽ നമ്മൾ സുജൂദ് ചെയ്യുന്ന ഇടത്ത് എന്ത് ചെയ്യണം? സ്പർശിച്ചിരിക്കണം, വച്ചിരിക്കണം. അപ്പോൾ മുടി വന്ന് നെറ്റിയിലേക്ക് മറയിട്ട് കഴിഞ്ഞാൽ അതൊരു മറയായി അതും വച്ച് സുജൂദ് ചെയ്താൽ അവൻ്റെ സുജൂദ് ബാത്തിലായി, അതിലൂടെ നിസ്കാരവും ബാത്തിലായി. മൂന്നാമത്തെ കാര്യം പറഞ്ഞത്, മുടി ധാരാളമുള്ള ആളുകളിൽ സ്വാഭാവികമായും അവരറിയാതെയോ അറിഞ്ഞുകൊണ്ടോ തുടർച്ചയായ മൂന്ന് അനക്കങ്ങൾ ഉണ്ടാകാനുള്ള ടെൻഡൻസി കൂടുതലാണ്. ഒന്നല്ലെങ്കിൽ താരൻ കടിച്ചിട്ടുള്ള തുടർച്ചയായ അനക്കം, അതല്ലെങ്കിൽ അവൻ്റെ മുടി അവൻ ചലിക്കുമ്പോൾ, റുക്കുവിലേക്ക് പോകുമ്പോൾ, സുജൂദിലേക്ക് പോകുമ്പോൾ സ്വാഭാവികമായും അവൻ്റെ മുടി അങ്ങോട്ടും ഇങ്ങോട്ടും മാറുമ്പോൾ അവനത് പഴയ രൂപത്തിലേക്ക് തന്നെ ഇടാൻ ഉള്ള ടെൻഡൻസി കൂടുന്നു. അതിലൂടെ ചലനമുണ്ടാകുന്നു. അങ്ങനെ തുടർച്ചയായ മൂന്ന് ചലനത്തിലൂടെ അവൻ്റെ നിസ്കാരം തന്നെ ബാത്തിലാവുന്നു. ഇത് ഈ മൂന്ന് പോയിന്റുകൾ എന്ന് പറയുന്നത് നിസ്കാരവുമായി ബന്ധപ്പെട്ട മസലയാണെങ്കിൽ, ഇതല്ലാത്ത വേറെയും വിഷയങ്ങൾ പല ആളുകളും ശ്രദ്ധിച്ചത് ഉണ്ടാകും. അത് നിങ്ങൾ ഈ വീഡിയോയുടെ തൊട്ട് താഴെ കമൻറ്റ് ചെയ്യുക. മറ്റുള്ളവർക്ക് കൂടെ അത് ഉപകാരപ്പെടുകയും അതിലൂടെ അവർക്കത് ചേഞ്ച് ചെയ്യാനും കഴിയുന്നതാണ്. ഇനി മറ്റുള്ള കാരണങ്ങൾ ഞാൻ വളരെ സ്പീഡിൽ പറഞ്ഞു പോകാം. നാലാമതായി ഫിസിക്കലായിട്ടുള്ള കാര്യം നമ്മൾ ഇതിൻ്റെ ഇടയ്ക്ക് പറഞ്ഞു, താരൻ താരൻ കൂടാനുള്ള സാധ്യതയുണ്ട്. ഇനി അഞ്ചാമതായി പറയുന്നത് ഇങ്ങനെയുള്ള ആളുകളിൽ ലേസിനെസ്, മടി, അലസതയൊക്കെ കൂടാനുള്ള സാധ്യതയുണ്ട്. ഒന്ന്, ചിലപ്പോൾ ഇങ്ങനെ ധാരാളം മുടിയുള്ളതിൻ്റെ പേരിൽ ഡെയിലി കുളിക്കാൻ കഴിയില്ല. അപ്പോൾ കുളിക്കാത്തത് കൊണ്ട് തന്നെ ഒരു ഉന്മേഷവും ഉണർവൊക്കെ കുറവായിരിക്കും. അത് മുടി ധാരാളം ഉള്ളവർ തന്നെ ഒന്ന് ആലോചിച്ചാൽ മനസ്സിലാവുന്ന കാര്യമാണ്. ഇനി ആറാമതായി പറയുന്നത് ടൈം കൺസ്യൂമിംഗ് ആണ്. നമ്മൾ ധാരാളം മുടിയുണ്ടെങ്കിൽ നമുക്കതിനെ കെയർ ചെയ്യാൻ, എണ്ണ തേക്കാൻ, അതിനെ വൃത്തിയാക്കാൻ, ക്ലീനാക്കി കൊണ്ടുവരാൻ കുറേ സമയമെടുക്കും. എപ്പോഴും കണ്ണാടിയുടെ മുന്നിലായിരിക്കും. നമ്മുടെ വിലപ്പെട്ട സമയങ്ങൾ നഷ്ടപ്പെടാൻ ഈ മുടി ഒരു കാരണമാണ് എന്ന് നാം ഓർക്കുക. ഏഴാമതായി നമുക്ക് ഫിനാൻഷ്യലി കുറേ ചെലവുണ്ടാകുമെന്നുള്ളതാണ്. മുടി ടേക്ക് കെയർ ചെയ്യാൻ വേണ്ടി ഷാമ്പു, അതുപോലെ എണ്ണ, മറ്റ് വിലപിടിപ്പുള്ള വസ്തുക്കൾ, പെർഫ്യൂംസ്, ജെല്ലുകൾ, ഇങ്ങനെ തുടങ്ങി മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള എന്തൊക്കെ കാര്യങ്ങളുണ്ടോ അതൊക്കെ ഇതിനു വേണ്ടി എന്ത് ചെയ്യണം, നാം സജ്ജീകരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ ക്ലാസ് ഞാൻ ഉദ്ദേശിച്ചത്. നിങ്ങൾ ഞാൻ ഈ പറഞ്ഞതിൽ നിങ്ങൾക്ക് പല രൂപത്തിലുള്ള വിമർശനം ഉണ്ടാകും. ഞാൻ ഇവിടെ ആരെയും കുറ്റപ്പെടുത്താനോ ഇൻസൾട്ടാക്കാനോ ആക്ഷേപിക്കാനോ ഒന്നുമല്ല ഈ ഒരു ക്ലാസ് ചെയ്തത്. ദീനിയായ ഒരു ഉപകാരം എന്ന നിലയ്ക്ക് നിങ്ങളുടെ നിസ്കാരങ്ങളൊന്നും നഷ്ടപ്പെടരുത്, ആഖിറത്തിൽ ചെല്ലുമ്പോൾ ഞാൻ കുറേ നിസ്കാരങ്ങളൊക്കെ നിസ്കരിച്ചാണല്ലോ എന്ന് പ്രതീക്ഷയോടെ ഞാൻ അവിടെ ചെല്ലുമ്പോൾ ലാസ്റ്റ് ഒന്നുമില്ലാതായി പോകുന്ന ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കുക. നിസ്കാരത്തിൻ്റെ ടേബിളിലേക്ക് നോക്കുമ്പോൾ സീറോ എന്ന് കാണിക്കുമ്പോൾ നാം അന്തം വിടരുത്, അന്താളിക്കരുത്. അറിവില്ലായ്മ കാരണം കൊണ്ട് പല നിസ്കാരങ്ങളും മുടി ധാരാളമുള്ളതിൻ്റെ പേരിൽ നഷ്ടപ്പെടരുത് എന്നുള്ള ഒരു നിർബന്ധ ബുദ്ധി നമുക്കുണ്ടാകണം. കാര്യങ്ങൾ നാം തിരിച്ചറിയുക, മനസ്സിലാക്കുക, അതിനുള്ള ഒരു ബോധം നമുക്കുണ്ടാകണമെന്ന് മാത്രം ഉണർത്തുകയാണ്. മുടി ധാരാളം വയ്ക്കാൻ പൊതുവെ ആളുകൾ പറയുന്ന, അവർ പിടിക്കുന്ന ഒരു ന്യായമെന്ന് പറയും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇയർ ലോബിൻ്റെ അവിടം വരെ, ചെവിക്കുറ്റിയുടെ അവിടം വരെ മുടിയുണ്ടായ സമയമുണ്ടല്ലോ, എന്നാൽ പിന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പാടില്ലേ, മുടി നീട്ടി വളർത്താൻ പാടില്ലേ? അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഖുസൂസിയത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് രാത്രി നിന്ന് നിസ്കരിക്കുക സുന്നത്തായിരുന്നു, നിർബന്ധമായിരുന്നു? നിർബന്ധമായിരുന്നു. തഹജ്ജുദ് നിസ്കാരങ്ങൾ നിർബന്ധമായിരുന്നു. പല സംഭവങ്ങളും കാണാം, നബിയുടെ കാലിൽ തഴമ്പ് വരുന്നവരെ, നീര് വരുന്നവരെ നിന്ന് നിസ്കരിക്കുമായിരുന്നു. എന്നാൽ ഞാൻ ചോദിക്കട്ടെ, ഈ ഒരു നിസ്കാരം നമ്മളാരെങ്കിലും കൃത്യമായി നിസ്കരിക്കുന്നുണ്ടോ? തഹജ്ജുദ് പോയിട്ട് സുബഹി കൃത്യമായി നിസ്കരിക്കുന്നവരുണ്ടോ? അങ്ങനെ തുടങ്ങി ഒരുപാടുണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഹുസൂസിയാത്തുകൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിവാഹം, എത്ര ഭാര്യമാരുണ്ടായിരുന്നു? സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സാധാരണ മനുഷ്യരെ പോലെ ഭാര്യമാർ ഒരാളാണ് ഉണ്ടായിരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിരലുകൾക്കിടയിൽ നിന്ന് വെള്ളം, അത് സാധാരണ വെള്ളമായിരുന്നു. ഇങ്ങനെ തുടങ്ങി നൂറുകണക്കിന് വിഷയങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ബന്ധപ്പെട്ട് അവിടത്തേക്ക് മാത്രം അള്ളാഹു കൊടുത്ത കുറേ നിയമത്തുണ്ട്. അതൊക്കെ നമ്മിലേക്ക് വലിച്ചഴിച്ചുകൊണ്ട് ഞാൻ നബി തങ്ങൾ ചെയ്തതാണ്, നമ്മുടെ ഇൻറ്റൻഷൻ എന്താണെന്ന് യഥാർത്ഥത്തിലൊന്ന് വിചാരണ ചെയ്യപ്പെട്ടാൽ അത് എൻ്റെ നബിയുടെ സുന്നത്തിനെ പാലിക്കാൻ വേണ്ടിയാണ് ഞാൻ ചെയ്തത് എന്ന് പറഞ്ഞാൽ അത് അള്ളാഹ് പൊറുക്കുമോ? ആ ഒരു കാര്യം അള്ളാഹ് കാണുന്നതല്ലേ, അള്ളാഹ് അറിയുന്നതല്ലേ, അത് അള്ളാഹു പൊറുക്കുമോ? അപ്പോൾ ഈ മുടി നീട്ടി വളർത്തുക എന്നതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹുസൂസിയത്താണെന്ന് നാം മനസ്സിലാക്കുക. മാത്രവുമല്ല, നാം ഫോളോ ചെയ്യുന്നത് മഹാനായ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവിൻ്റെ മദ്ഹബാണ്. അപ്പോൾ അത് പ്രകാരം മുടി സമയാസമയം വെട്ടി ഒതുക്കലാണ് സുന്നത്ത്. ഹൽക്കുഷേർ മുടി മുറിക്കലാണ് ഉത്തമമെന്ന് മഹാനായ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവിൻ്റെ നിലപാടെങ്കിൽ അതാണ് നാം ഫോളോ ചെയ്യേണ്ടത്. വെട്ടുമ്പോൾ ഒരേപോലെ വെട്ടുക. അതുമായി ബന്ധപ്പെട്ടൊക്കെ ധാരാളം പറയാനുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ധാരാളം ചർച്ചകൾ ഇനിയും ചെയ്യേണ്ടതുണ്ട്. ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ സംശയങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇത്തരക്കാരിലേക്ക്, ലോങ് ഹെയർ ആയിട്ടുള്ള ആളുകളിലേക്ക് ഈ ക്ലാസ് നിങ്ങൾ ഷെയർ ചെയ്യുക. നമ്മുടെ ഒരു ഷെയറിങ് കൊണ്ട് അവർക്കൊരു തിരുത്തൽ, ഒരു ചേഞ്ച് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ പ്രതിഫലം നമുക്ക് ലഭിക്കുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല ബുദ്ധി നമ്മുടെ പ്രിയപ്പെട്ട യുവാക്കൾക്കും അതുപോലെ മക്കൾക്കും സഹോദരങ്ങൾക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ്. ഉസീക്കും ബിദ്ദുആ. Keep watching Back to Jannah. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.